ഈ പത്രോസിനെ ഇപ്പൊ ശിവച്ചാൻ പറയുന്നത് കേട്ടപ്പോഴാണ് അങ്ങനെ ഒരു ആ, ഇത് മനസ്സിലായത്, ദൈവം എന്ന അർത്ഥം പാറയ്ക്കുണ്ടെന്നുള്ള അങ്ങനെ ഒരു ആ, ആ, അർത്ഥം കൂടെ വന്നപ്പോ അപ്പൊ പത്രോസിൽ ആ, ക്രിസ്തു എന്ന ആ മൂലക്കല്ലില് പത്രോസിനെ കൂടെ ചേർത്ത് വെച്ച് പണിതു അല്ലേ?
അതെ അതെ, പത്രോസിനെ ചേർത്ത് വെച്ചു എന്നുള്ളതല്ല, ഈ അപ്പോസ്തലന്മാരും പ്രവാചകന്മാരും എന്ന അടിസ്ഥാനത്തിന്റെ മേലാണ് സഭ പണിയപ്പെട്ടിരിക്കുന്നത്. അപ്പൊ പത്രോസിനെ പാറയാക്കുകയാണ്. നീ പാറയാകുന്നു, നീ കേഫായാകുന്നു. അത് അന്ന് വരെയുള്ള ചിന്തകൾക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു വിശേഷണമാണ്. കാരണം പഴയ നിയമ പശ്ചാത്തലത്തിൽ യഹൂദന്റെ ഒരു ബാക്ക്ഡ്രോപ്പിലാണല്ലോ ഇതെല്ലാം സംഭവിക്കുന്നത്. യഹൂദന്മാരെ സംബന്ധിച്ച് നിങ്ങൾ സങ്കീർത്തനം വായിക്കുമ്പോൾ ദൈവമേ നീ പാറയാകുന്നു, ഏ എന്റെ പാറയായുള്ളവേ നീ വാഴ്ത്തപ്പെട്ടവൻ. ആ സങ്കീർത്തനം മുഴുവൻ അങ്ങനെ. പാറ എന്ന് പറഞ്ഞാൽ ദൈവത്തെ വിളിക്കുക, ദൈവമാണ് പാറ, വേറൊരു പാറയുമില്ലല്ലോ. അങ്ങനെ പഴയ നിയമത്തിൽ വാക്യമുണ്ട്, വേറൊരു പാറയുമില്ലല്ലോ.
അതുപോലെ തന്നെ ഇവര് പാടുന്ന പാട്ടിൽ പിളർന്നതാ പാറയെ എന്നൊക്കെ പറഞ്ഞു അല്ലേ?
കൊടുങ്കാറ്റ് ഞങ്ങൾ
അവിടെയും പാറ എന്ന് പറഞ്ഞു.
അല്ല, അത് പുതിയ നിയമത്തിൽ അത് ക്രിസ്തുവിനെ പറ്റി പറയുന്ന പിളർന്ന പാറയാണെന്നുള്ളത്, പിളർന്ന പാറ, അനുഗമിച്ച പാറ എന്നൊക്കെ പറഞ്ഞുള്ള കോൺസെപ്റ്റ്. പക്ഷെ പഴയ നിയമത്തിൽ പൊതുവെ പാറ എന്ന് പറഞ്ഞാൽ ദൈവവുമായിട്ട് ബന്ധപ്പെട്ടാണ് പാറ എന്ന് ഉള്ള വിശേഷം. സങ്കീർത്തനമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവിടെ എല്ലാം കാണാം, വേറൊരു പാറയും ഇല്ലല്ലോ എന്നൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോഴാണ് യേശു പറയുന്നത് നീ പാറയാകുന്നു. മനസ്സിലായോ? മനുഷ്യനെ ദൈവ ദൈവത്വത്തിലേക്ക് ഉയർത്തുകയാണ്, അതാണ് മനുഷ്യന്റെ ദൈവീകരണം. അപ്പൊ ദൈവത്തിന്റെ മർത്തീകരണമാണ് ഇൻകാർണേഷനിൽ സംഭവിക്കുന്നത്. പക്ഷെ മഹത്വീകരണം എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ദൈവീകരണമാണ്. അപ്പൊ മനുഷ്യന്റെ ദൈവീകരണം എന്ന ആത്യന്തികമായ ലക്ഷ്യപൂർത്തീകരണത്തിന് വേണ്ടിയാണ് ദൈവത്തിന്റെ മർത്തീകരണം സംഭവിച്ചത്. ദൈവത്തിന്റെ മർത്തീകരണമാണ് ഇൻകാർണേഷൻ, അതാണ് ജഡധാരണം. ആ ദൈവത്തിന്റെ മർത്തീകരണം അന്തിമ ലക്ഷ്യമായ മർത്യന്റെ ദൈവീകരണമാണെന്നാണ് അത്തനേഷ്യസ് ബാവ പാടിയത്. അതാണ് അവനോട് തുല്യം നാം ആകാൻ നമ്മെ പോലെ അവനായി എന്ന് പറഞ്ഞിട്ടുള്ളത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് നീ ആ, കേഫായാകുന്നു, നീ കേഫായാകുന്നു. Actually it was a shocking statement. ആരെയും ഭ്രമിപ്പിക്കുന്ന ഒരു പ്രസ്താവനയാണ്. അതാണ് കെഹാരിട്ടോമേനെ എന്ന്. ഹെയിൽ മേരി, ദൈവസന്നിധി നിൽക്കുന്ന തീക്കെടുത്ത ദൂതൻ ഇറങ്ങി വന്ന് പറയുകയാണ്, പരിശുദ്ധ മറിയത്തെ വന്ദനം ചെയ്യുകയാണ്. ആ വന്ദന സ്വരം കേട്ടപ്പോൾ മറിയം ഭ്രമിച്ചുപോയി. എന്തൊരു വന്ദനം! തീക്കെടുത്ത ദൈവദൂതൻ വെറുമൊരു മർത്യ സ്ത്രീയോട്, ഒരു കൊച്ചു പെൺകുട്ടിയോട് ഇങ്ങനെയാണോ വന്ദനം ചെയ്യുന്നേ? ആ വന്ദന സ്വരത്തിൽ ഭ്രമിച്ചു. സ്വർഗത്തിന്റെ വന്ദനമാണത്. ഇത്രമാത്രം ആദരിക്കപ്പെടുകയാണ് ആ കൊച്ചു പെൺകുട്ടി. പിന്നീട് ഇസ്രായേലിന്റെ മഹാപുരോഹിതനായ സക്കറിയാവിന്റെ ഭാര്യ വൃദ്ധയും ആദരണീയവുമായ എലിശുബായെ കാണുമ്പോൾ എലിശുബ വിളിക്കുകയാണ്, എന്റെ കർത്താവിന്റെ അമ്മ. നോക്കൂ, അടുത്ത ഷോക്കാണ്. എന്തൊരു അഡ്രസ്സിംഗ് ആണ്, എന്തൊരു വിശേഷണങ്ങളാണ്, എന്തൊരു അഭിവാദനമാണ്. ഇതാണ് കാണുന്നത്. അതേ മാതൃകയിലുള്ള ഒരു അഭിവാദനമാണ്. നീ കേഫായാകുന്നു. നോക്ക്, ആശ്ചര്യങ്ങൾക്കും വിസ്മയങ്ങൾക്കും അവസാനമില്ല. ദൈവത്തോട് മനുഷ്യൻ ഇടപെടുമ്പോൾ നീ പാപിയാകുന്നു, നീ കൃമിയാകുന്നു, നീ പുഴുവാകുന്നു, നീ തീയിലോട്ട് പോകും, നീ താഴോട്ട് പോകും, നീ എന്തിനാ ഇവിടെ ഇരിക്കുന്നു ചോദിക്കുന്ന പോലെ. അങ്ങനെയല്ല ദൈവം. ദൈവത്തെ കണ്ടുമുട്ടുന്ന ഓരോ സന്ദർഭങ്ങളിലും നമുക്ക് ആശ്ചര്യങ്ങളും വിസ്മയങ്ങളും കരുതി വെച്ചിരിക്കുകയാണ്. വേഗം മേത്തരമായി അങ്കി കൊണ്ടുവരൂ, ഇവനെ ധരിപ്പിക്കൂ. നീ വൃത്തികെട്ടവനെ, നീ എവിടെയായിരുന്നു, നീ എന്റെ പേര് നശിപ്പിച്ചല്ലോ എന്ന് പറഞ്ഞ് കർണത്താഞ്ഞടിക്കുമെന്നോ തടവിലാക്കുമെന്നോ ചാട്ടവാറിനടിക്കാൻ കൽപ്പിക്കുമെന്നോ ഒക്കെ പ്രതീക്ഷിച്ച് ചെല്ലുന്നേ. അപ്പാ, ഞാൻ സ്വർഗത്തോട് നിന്നോട് പാപം ചെയ്തു. അവന്റെ കഴുത്തിൽ കെട്ടിപ്പിടിച്ചിട്ട് പറയുകയാണ്, മേത്തരമായി അങ്കി കൊണ്ടുവരൂ. ഷോക്കിംഗ്, ഷോക്കിംഗ് സ്റ്റേറ്റ്മെന്റ് ആണ്. ഇവന്റെ കൈക്ക് മോതിരം ഇടുവിക്കുക, ഇവന്റെ കാലിന് ചെരുപ്പിടുവിക്കുക. ദൈവം എപ്പോഴും നമുക്ക് വിസ്മയങ്ങളെ തരികയാണ്. ദൈവത്തെ നമ്മൾ കണ്ടുമുട്ടുമ്പോൾ, ദൈവത്തോട് നമ്മൾ സംസാരിക്കുമ്പോൾ എപ്പോഴും നമ്മളെ പ്രൊമോട്ട് ചെയ്യുകയാണ്. പ്രൊമോഷൻസ് ആണ് വരുന്നത്. നമ്മൾ അത്ഭുതപ്പെടുകയുള്ളൂ. ദൈവം മനുഷ്യനോട് ഇടപെടുന്നു, നോക്കൂ, ഒരു താലത്തിൽ വെള്ളമെടുത്തെന്നാ ഞാൻ നിന്റെ കാല് കഴുകാം. വീണ്ടും പത്രോസ് ഞെട്ടുകയാണ്, അയ്യോ കർത്താവേ, നീ എന്റെ കാല് കഴുകരുത്, നീ കേഫായാകുന്നു. അപ്പൊ നിങ്ങളെ കാണുമ്പോ മുന്തിരിച്ചക്കിന്റെ അരികിൽ വെച്ച് മിദ്യാന്യരെ പേടിച്ചിട്ട് ഗോതമ്പ് മെതിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു ഇസ്രായേലി യുവാവ്. ഭയമാണ്. അവനെന്തിനാണ് മുന്തിരിച്ചക്കിന്റെ അടുത്ത് കൊണ്ട് ഗോതമ്പ് മെതിക്കുന്നത്? കാരണം ഓരോ കൊയ്ത്തിനും ഓരോ സീസൺ ഉണ്ട്. ഇസ്രായേലിൽ മൂന്ന് കൊയ്ത്താ. ഒന്ന് ബാർലിയുടെ കൊയ്ത്ത്, പിന്നെ ഗോതമ്പിന്റെ കൊയ്ത്ത്, പിന്നെ മുന്തിരിയുടെ കൊയ്ത്ത്. ആദ്യം ബാർലിയാ കൊയ്യുന്നത്. ബാർലി കൊയ്യുന്ന സീസണിൽ ബാർലിയുടെ മെതിക്കളങ്ങളുണ്ട്. ഗോതമ്പ് കൊയ്യുന്ന സീസണിൽ ഗോതമ്പിന്റെ മെതിക്കളങ്ങളുണ്ട്. മിദ്യാന്യര് വരും തീ വെച്ച് നശിപ്പിക്കാൻ, വിളകൾ നശിപ്പിക്കാൻ. അപ്പൊ മിദ്യാനി സംഘങ്ങളെ ഭയക്കണം. അപ്പൊ ഈ ഗിദെയോൻ എന്ന ഈ ചെറുപ്പക്കാരൻ ഗോതമ്പ് കറ്റകൾ ചുമന്ന് ദൂരെ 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 മുന്തിരിത്തോട്ടത്തിന്റെ അടുത്ത് മുന്തിരിച്ചക്ക്, അത് മുന്തിരി കൊയ്യുന്ന സമയത്താണ് ചക്കിന്റെ അടുത്ത ആള് അവിടെ. അപ്പോഴാണ് ആർപ്പുവിളികളുള്ളത്. മുന്തിരിയുടെ കൊയ്ത്തിന് പിന്നെയും മാസങ്ങളുണ്ട്. മുന്തിരി കൊയ്യുന്ന സമയത്താണ് മുന്തിരിച്ചക്കിന്റെ അടുത്ത് ആളനക്കമുള്ളത്. മിദ്യാന്യരാരും മുന്തിരിച്ചക്കിന്റെ അടുത്ത് വന്ന് ഗോതമ്പ് കൊയ്ത്തിന്റെ സമയത്ത് ആളെ അന്വേഷിക്കില്ല.
ഭീരുത്വത്തിന്റെ അടയാളമാണ്. ഭയപ്പെട്ട് ഭീരുവായ ഈ ഗിദെയോൻ ഗോതമ്പ് കറ്റകൾ വളരെ ദൂരം ചുമന്ന് മുന്തിരിച്ചക്കിന്റെ മറവിൽ കൊണ്ടിട്ട് അവിടെ നിന്ന് മെതിക്കുകയാണ്. ഇതിനേക്കാൾ അധികം ഭയപ്പെടാൻ എന്താണ്? ദൈവത്തിന്റെ ദൂതൻ അവിടെ ഇറങ്ങി വന്നിട്ട് ഗിദെയോനെ വിളിക്കുകയാണ്, അല്ലയോ പരാക്രമശാലിയെ. ആവും, അത്ര വലിയ പേടിച്ചു തുറന്ന ആ ഇസ്രായേൽ എങ്ങുമില്ല. ഈ ഗോതമ്പ് കറ്റയെടുത്ത് മുന്തിരിച്ചക്കിന് മറയിൽ വെച്ച് ഒതുക്കത്തിൽ മെതിച്ചോണ്ടിരിക്കുന്ന അവനെ ചെന്ന് കണ്ടിട്ട് വിളിക്കുകയാണ്, അല്ലയോ പരാക്രമശാലിയെ. മാലാഖ, നീ എന്നെ ട്രോള് കാണോ? ഇന്നത്തെ ഭാഷ വേണോ ചോദിക്കാം. അല്ല, കാരണം ഇന്നത്തെ നിന്നെ അല്ല ദൈവം കാണുന്നത്, സ്വർഗം കാണുന്നേ. നിന്നിലുള്ള യഥാർത്ഥ നിന്നെ, നീ എന്തായി തീരാൻ വിളിക്കപ്പെട്ടിരിക്കുന്നോ അവിടേക്ക് നോക്കിയിട്ടാണ് നിന്നെ അഡ്രസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നീ കേഫായാകുന്നു. ഈ കേഫാമേൽ ഞാൻ എന്റെ സഭയെ പണിയും.